നമസ്കാരം. ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അഭിസംബോധന ചെയ്തത് പ്രധാനമന്ത്രി Narendra modi. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലെത്തിയാണ് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തത്. രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയിലും വിപണിയുമടക്കം ഉത്സവകാലം ആഘോഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി Narendra modi പറഞ്ഞു. ഒരു കാലത്ത് ഇതര രാജ്യക്കാർ ഭാരതത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെയാണ് അഭിനന്ദിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അവർ ഇന്ത്യയിലെ ഫിൻടെക് വൈവിധ്യങ്ങളെയും പ്രശംസിക്കുകയാണ്. ഇന്ത്യയിലെ ഫിൻടെക് വിപ്ലവം സാമ്പത്തിക മേഖലയിൽ വിവിധ തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് കാരണമായത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തി ഒന്ന് ബില്യൺ ഡോളറിന് മുകളിലുള്ള നിക്ഷേപങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്. കഴിഞ്ഞ ദശാംശത്തിനിടെ നമുക്ക് ഫിൻടെക് സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച അഞ്ഞൂറ് ശതമാനമായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിയോ ബാങ്കിംഗ് അഥവാ ഡിജിറ്റൽ ബാങ്കിംഗ് എന്ന ആശയം നമുക്ക് മുന്നിലുണ്ട്. അതിനാൽ ഒരു ഉൽപ്പന്നം സൃഷ്ടിക്കുമ്പോൾ അത് പ്രാദേശികമാണെങ്കിൽ പോലും അതിനെ ആഗോളതലത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഫിൻടെക് മേഖലയിൽ ഇന്ത്യയുടെ കൈവരിച്ച മികവ് ഉയർത്തിക്കാട്ടാൻ ഭാരതത്തിലെ യു പി ഐ സംവിധാനം ഏറെ സഹായിച്ചിട്ടുണ്ട്. കൊറോണ മഹാമാരി കാലത്ത് ലോകത്ത് അപൂർവം ചില രാജ്യങ്ങളിൽ മാത്രമാണ് ബാങ്കിംഗ് സേവനങ്ങൾ സുഗമമായി നടത്തിയത്. അതിലൊന്ന് ഇന്ത്യ ആയിരുന്നുവെന്നും Narendra modi ചൂണ്ടിക്കാട്ടി. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യൻ സുതാര്യത നടപ്പിലാക്കപ്പെട്ടത് എങ്ങനെയെന്ന് നാം കണ്ടു കഴിഞ്ഞു. നൂറുകണക്കിന് സർക്കാർ പദ്ധതികളിലൂടെ നേരിട്ടാണ് ആനുകൂല്യം കൈമാറുന്നത്. സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ചോർച്ച അതിനാൽ ഒഴിവായി. ഔപചാരികമായ സംവിധാനത്തിന്റെ ഭാഗമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രയോജനം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയിൽ സംഭവിച്ച ഡിജിറ്റൽ പരിവർത്തനങ്ങൾക്ക് ഫിൻടെക് വഹിച്ച പങ്ക് പ്രധാനപ്പെട്ടതാണ്. കേവലം സാങ്കേതിക മേഖലയിൽ മാത്രമല്ല, സാമൂഹികപരമായും സ്വാധീനിക്കാൻ ഫിൻടെക്കിന് കഴിഞ്ഞു. ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വിടവ് നികത്താൻ ഫിൻടെക്കിന് സാധിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി ലോകത്ത് സൃഷ്ടിക്കുന്ന ആശങ്കകൾ താൻ മനസ്സിലാക്കുന്നുവെന്നും എ ഐ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി ആഗോള ചട്ടക്കൂട് നടപ്പിലാക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. എ ഐയുടെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് എ ഐയുടെ ധാർമ്മിക ഉപയോഗത്തിന് ആഗോള ചട്ടക്കൂട് സൃഷ്ടിക്കാൻ ഇന്ത്യയും ആവശ്യപ്പെട്ടത്. ഫിൻടെക് സെക്ടറിനെ സഹായിക്കാൻ നയപരമായ പല തീരുമാനങ്ങളും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് അടുത്തിടെ ഏഞ്ചൽ ടാക്സ് നീക്കം ചെയ്തതെന്നും പ്രധാനമന്ത്രി Narendra modi ഓർമ്മിപ്പിച്ചു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.